Lok Sabha തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പുറമെ സിപിഎമ്മിനെ പൊല്ലാപ്പിലാക്കിയിരിക്കുകയാണ് സുരേഷ് ഗോപിയും thrissur mayor mk വർഗീസും തമ്മിലുള്ള കൂടിക്കാഴ്ച. തൃശൂരിലെ സിപിഎം ബിജെപി അന്തർധാര നിലനിൽക്കുന്നു എന്ന ആരോപണം ശക്തമായി ഉയരുന്ന സാഹചര്യത്തിലാണ് മേയർ സുരേഷ് ഗോപി കൂടിക്കാഴ്ചയും ചർച്ചയാകുന്നത്. എന്നാൽ എംപിയെ ഹോട്ടലിൽ വെച്ച് കണ്ട സംഭവത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് mayor mk Varghese. Suresh ഗോപിയോട് തനിക്ക് പ്രത്യേക ആഭിമുഖ്യമില്ലെന്നും സുരേഷ് ഗോപിയുമായി ഒരു രാഷ്ട്രീയ ചർച്ചയും പുരോഗമന ചർച്ചയും നടത്തിയിട്ടില്ല എന്നുമാണ് മേയറിന്റെ വാദം. സിപിഎം ജില്ലാ കമ്മിറ്റി തന്നെ വിളിച്ചു വരുത്തിയതല്ലെന്നും താൻ അങ്ങോട്ട് പോയതാണെന്നും വർഗീസ് പറഞ്ഞു. സുരേഷ് ഗോപിയെ മന്ത്രിയാക്കിയത് ജനങ്ങളല്ലേ എന്നും വർഗീസ് ചോദിച്ചു. ഒരു സ്ഥാനാർത്ഥിക്ക് എന്റെ മുറിയിലേക്ക് വരാനുള്ള അവകാശമില്ലേ? ചേംബറിലേക്ക് വന്നു, തൃശൂരിലെ സ്ഥാനാർത്ഥി വരുന്നു, അദ്ദേഹത്തെ ഇരുത്തി ചായ കൊടുത്തു, അത് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നും മേയർ പറഞ്ഞു. സുരേഷ് ഗോപി എംപി ആകാൻ യോഗ്യനാണെന്ന പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം എംപി ആയി മന്ത്രിയായി എന്ന് പറയുന്നു. ഞാനാണോ മന്ത്രിയാക്കിയത്? ജനങ്ങളല്ലേ എന്നാണ് മേയർ പ്രതികരിച്ചത്. സിപിഎം ജില്ലാ കമ്മിറ്റി തന്നെ വിളിച്ചു വരുത്തിയതല്ലെന്നും താൻ അങ്ങോട്ട് പോയതാണെന്നും വർഗീസ് പറഞ്ഞു. മറ്റു ചില വിഷയങ്ങൾ സംസാരിക്കാനാണ് പോയത്. ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചെന്നും സംഭവം ജനങ്ങളോട് വിശദീകരിക്കാമെന്ന മറുപടി നൽകിയതായും മേയർ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് സുരേഷ് ഗോപിയെ പുകഴ്ത്തിയ മേയറുടെ നടപടിയും വിവാദമായിരുന്നു. തുടർന്ന് സുരേഷ് ഗോപി മാത്രമല്ല മൂന്ന് സ്ഥാനാർത്ഥികളും ഫിറ്റാണെന്ന് നിലപാട് തിരുത്തി. തിരഞ്ഞെടുപ്പ് ജയത്തിന് പിന്നാലെ തൃശൂരിലെ ഹോട്ടലിൽ അവിചാരിതമായി മേയറും സുരേഷ് ഗോപിയും കണ്ടുമുട്ടിയിരുന്നു. എംപിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് മേയർ പൂർണ്ണ പിന്തുണയും വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സത്യപ്രതിജ്ഞ നടന്ന ദിവസം സുരേഷ് ഗോപിയുമായി ചേർന്ന് നടത്താൻ ഉദ്ദേശിച്ച വികസന പദ്ധതികളെക്കുറിച്ച് മേയർ വിശദീകരിച്ചത്. അതോടെ മേയറുടെ പ്രവർത്തികളെ നിയന്ത്രിക്കണമെന്ന ചർച്ച എൽഡിഎഫിൽ ഉയർന്നു. തെരഞ്ഞെടുപ്പിന് മേയർ സുരേഷ് ഗോപിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. സ്വതന്ത്രമായി ചിന്തിക്കാനും അവകാശം തനിക്കുണ്ടെന്നും തൃശൂരിന്റെ വികസനത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്നും അത്തരക്കാരെ സ്വീകരിക്കുമെന്നുമാണ് മേയർ പറഞ്ഞത്. സുരേഷ് ഗോപി തൃശൂർ കോർപ്പറേഷനിൽ വോട്ട് തേടിയെത്തിയപ്പോഴായിരുന്നു പ്രതികരണം. തൃശൂരിന്റെ വികസനത്തിനായി സുരേഷ് ഗോപി പണം നൽകിയിട്ടുണ്ടെന്നും സുരേഷ് ഗോപിയോട് മതിപ്പെന്നും സുരേഷ് ഗോപി യോഗ്യനായ വ്യക്തിയെന്നും mk Varghese പ്രതികരിച്ചിരുന്നു. എന്നാൽ ഈ വാർത്തകൾ വസ്തുതാവിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് mk Varghese രംഗത്തെത്തുകയായിരുന്നു. താൻ എന്നും ഇടതുപക്ഷത്തിനൊപ്പം തന്നെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുരേഷ് ഗോപി ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ സമീപിച്ചപ്പോൾ ആതിഥ്യ മര്യാദയാണ് കാണിച്ചത്. സൗഹൃദ സംഭാഷണം നടത്തുകയും വികസനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സംസാരിക്കുകയും മാത്രമാണ് ചെയ്തത്. ഞാൻ സുരേഷ് ഗോപിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുവെന്ന് പ്രചരിപ്പിക്കുന്നത് തികച്ചും തെറ്റായ വാർത്തയാണെന്നും മേയർ പ്രതികരിച്ചിരുന്നു. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച mk Varghese സിപിഎമ്മിന്റെ പിന്തുണയോടെയാണ് കോർപ്പറേഷൻ മേയറായത്. മുമ്പും mk Varghese Suresh ഗോപിയെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു.
2021-ലെ വികസന പ്രവർത്തനങ്ങൾക്ക് എംപി ഫണ്ടിൽ നിന്നും തൃശൂർ കോർപ്പറേഷന് 1 കോടി രൂപ അനുവദിച്ച സുരേഷ് ഗോപിക്ക് നന്ദി അറിയിച്ച് തൃശൂർ മേയർ കത്തെഴുതിയിരുന്നു. സ്നേഹസമ്പന്നനായ സുരേഷ് ഗോപി ജി എന്നാണ് മേയർ കത്തിൽ അഭിസംബോധന ചെയ്തത്. എൽഡിഎഫ് ഭരിക്കുന്ന കോർപ്പറേഷനിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താനാണ് ഫണ്ട് അനുവദിച്ചത്. തൃശൂരിനോട് കാണിക്കുന്ന സ്നേഹത്തിനും പരിഗണനയ്ക്കും നന്ദി പറഞ്ഞാണ് കത്ത് അവസാനിച്ചത്. സുരേഷ് ഗോപിയാണ് അന്ന് കത്ത് Facebook ഇൽ പങ്കുവച്ചത്.